സാമുദ്രിക ശാസ്ത്രപ്രകാരവും ലക്ഷണശാസ്ത്രപ്രകാരവും ഞാൻ ഈ പറയാൻ പോകുന്ന എട്ട് ലക്ഷണങ്ങൾ ഒരു സ്ത്രീയെ മഹാലക്ഷ്മിക്ക് തുല്യമാക്കും എന്നാണ് പറയുന്നത്.
മേൽചുണ്ടിന്റെ
മധ്യഭാഗത്ത് അല്ലെങ്കിൽ മേൽചുണ്ടിന്റെ ഇടതോ വലതോ വശങ്ങളിൽ മറുകുണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ നിങ്ങളുടെ കാൽവിരലുകളിൽ ഏറ്റവും വലുത് രണ്ടാമത്തെ വിരലാണ് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമായി അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അംശവുമായി ജനിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതായത് ഭാഗ്യമാണ്.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജന്മന മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകളിൽ കാണുന്ന ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. നിങ്ങളുടെ കുടുംബം ഭാഗ്യം ചെയ്തതാണ്. കാരണം ലക്ഷ്മി ദേവി വസിക്കുന്ന, ലക്ഷ്മി ദേവിയുടെ അംശവുമായി പിറന്ന സ്ത്രീകളിൽ മാത്രം കാണുന്ന ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ തീർച്ചയായും പറയണേ, ഏറ്റവും വലിയ ഭാഗ്യമാണത്. സാമുദ്രിക ശാസ്ത്രപ്രകാരവും ലക്ഷണശാസ്ത്രപ്രകാരവും ഞാൻ ഈ പറയാൻ പോകുന്ന എട്ട് ലക്ഷണങ്ങൾ ഒരു സ്ത്രീയെ മഹാലക്ഷ്മിക്ക് തുല്യമാക്കും എന്നാണ് പറയുന്നത്. ഈ എട്ടിൽ ഒരെണ്ണമെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതിൽ ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സ്ത്രീകളുടെ, അതായത് ലക്ഷ്മി ചൈതന്യവുമായിട്ട് ജനിക്കുന്ന സ്ത്രീകളുടെ മേൽചുണ്ടിൽ എവിടെയെങ്കിലും മറുകുണ്ടായിരിക്കും എന്നുള്ളതാണ്. മേൽചുണ്ടിന്റെ മധ്യഭാഗത്ത് അല്ലെങ്കിൽ മേൽചുണ്ടിന്റെ ഇടതോ വലതോ വശങ്ങളിൽ മറുകുണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ഒരു സ്ത്രീക്ക് ലഭിക്കാനില്ല എന്നുള്ളതാണ്. ആ സ്ത്രീ രാജ്ഞിയെ പോലെ ഈ ജീവിതത്തിൽ വാഴുന്നതായിരിക്കും. അവരുടെ ജീവിതാവസാനത്തിന് മുൻപ് അവർ സ്വപ്നം കണ്ടതൊക്കെ നേടിയിരിക്കും ഈ ഭൂമിയിൽ നിന്ന് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തില് മേൽചുണ്ടിൽ മറുകുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ട്, ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കുക. വാക്കു പറയുന്നു, നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും കണ്ടിട്ടേ നിങ്ങൾ ഈ ഭൂമി വിടുകയുള്ളൂ.
ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇവര് എന്ത് നട്ടാലും തഴച്ചു വളരും എന്നുള്ളതാണ്. അത് ഇവരുടെ വലിയൊരു പ്രത്യേകതയാണ്. ചിലരുണ്ട് നട്ടാൽ കുരുക്കുകയില്ല. അതായത് ഇവരെന്തെങ്കിലും ഒരു ചെടിയോ ഒരു വൃക്ഷത്തൈയോ നട്ടു കഴിഞ്ഞാൽ അത് അത്ഭുതമെന്ന് പറയത്തക്ക രീതിയിൽ ഒരിക്കലും ആ മണ്ണിൽ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ അത് വളരും എന്നുള്ളതാണ്. അങ്ങനെയൊരു കൈപുണ്യമുള്ളവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. മഹാലക്ഷ്മി ചൈതന്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് നട്ടാല് തഴച്ചു വളരുക എന്ന് പറയുന്നത്. ചിലപ്പോൾ ആ ഭൂമിയിലോ മണ്ണിലോ വളരാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു ചെടിയോ ഒരു വൃക്ഷത്തൈയോ ആയിരിക്കും. ഇവര് നട്ടു വളർത്തിക്കഴിഞ്ഞാല് അത് ഒരു അത്ഭുതമെന്നോണം ഇവരുടെ കൈകൊണ്ട് വെച്ചതിനാൽ അത് തഴച്ചു വളരും എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജന്മനാ കിട്ടിയിട്ടുള്ള വ്യക്തികളുടെ കാലിന്റെ രണ്ടാമത്തെ വിരൽ ഏറ്റവും വലുതായിരിക്കും എന്നുള്ളതാണ്. തള്ളവിരലിനേക്കാൾ നീളമുണ്ടായിരിക്കും. മറ്റെല്ലാ വിരലുകളെക്കാളും മുകളിലായിരിക്കും ഈ രണ്ടാമത്തെ വിരൽ നിൽക്കുക എന്ന് പറയുന്നത്. ഒരുപാട് പേർക്കൊന്നും ആ ഭാഗ്യമില്ല കേട്ടോ. എന്നാൽ നിങ്ങളുടെ കാലിന്റെ രണ്ടാമത്തെ വിരൽ, അതായത് നിങ്ങളുടെ കാൽവിരലുകളിൽ ഏറ്റവും വലുത് രണ്ടാമത്തെ വിരലാണ് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമായി അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അംശവുമായി ജനിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ജീവിതത്തിലെ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും, നിങ്ങളെ തേടി ഒരുപാട് സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വരുന്നതായിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകൾ പൊതുവെ കൺമഷി പ്രിയരായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവർക്ക് കൺമഷി അണിഞ്ഞില്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും കൺമഷി അണിഞ്ഞുകൊണ്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. പൊതുവെ കൺമഷി പ്രിയരാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവർ എന്ന് പറയുന്നത്. അതുപോലെ അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് കുട്ടികൾ ഇവരോട് വല്ലാതെ അടുപ്പം കാണിക്കും എന്നുള്ളതാണ്. ഇവരുടെ കുട്ടികൾ മാത്രമല്ല, അതായത് ഏതെങ്കിലും ഒരു സദസ്സിലോ അല്ലെങ്കിൽ ഒരു വേദിയിലോ ഒക്കെ പോകുന്ന സമയത്ത് അവിടെ കുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ കൈനീട്ടി വിളിക്കേണ്ട താമസം മറ്റാരോട് അടുത്തില്ലെങ്കിലും ഇവരോട് കുഞ്ഞുങ്ങൾ വല്ലാത്ത ഒരു സ്നേഹവും അടുപ്പവും കാണിക്കും എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ അംശമാണ്. കുഞ്ഞുങ്ങൾ ഇവരുടെ കയ്യിലേക്ക് ചാടി ചെല്ലും എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെ വശത്താക്കാൻ, കുഞ്ഞുങ്ങളെ കയ്യിലൊതുക്കാൻ, കുഞ്ഞുങ്ങളെ ലാളിക്കാനൊക്കെ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. ചില ഘട്ടങ്ങളിൽ നമ്മളെപ്പോലും അതിശയപ്പെടുത്തിക്കൊണ്ട് ആരുടെ കയ്യിലും പോകാത്ത കുഞ്ഞ് ഇവരെ കാണുന്ന സമയത്ത് അവരുടെ കയ്യിലേക്ക് ചാടി വീഴും. ഇത് നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഇവരുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ ആ വിഷമിപ്പിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ വിഷമിപ്പിച്ച വ്യക്തിയുടെ വീട്ടിൽ അനർത്ഥങ്ങൾ തുടരെ സംഭവിക്കും എന്നുള്ളതാണ്.
ഉദാഹരണത്തിന് ഇവരുടെ വീട്ടിൽ തന്നെ ഇവർ കരയേണ്ടി വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമിക്കേണ്ടി വരികയോ ചെയ്തു കഴിഞ്ഞാൽ ആ വിഷമിപ്പിച്ച ആളുകൾക്ക് ചിലപ്പോൾ അവരുടെ ഏറ്റവും അടുത്ത മകനോ മകളോ അച്ഛനോ അമ്മയോ ആരുമായിക്കൊള്ളട്ടെ, പക്ഷെ അവർക്ക് പോലും അതിൻ്റെ ഒരു വിഷമാവസ്ഥ അനുഭവപ്പെടും, അല്ലെങ്കിൽ അനർത്ഥങ്ങൾ വീട്ടിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഇവരെ ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ കാലം ഇവരുടെ മുന്നിൽ കണക്ക് തീർത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് എന്നുള്ളതും വലിയ ഒരു സത്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണം സാമുദ്രിക ശാസ്ത്രത്തിൽ പറയുന്നത് നിങ്ങളുടെ മുതുകിൽ മറുകുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് കാണാമറയത്ത് കാണാൻ സാധിക്കാതെ മുതുക് ഭാഗത്ത് മറുകുണ്ടായിരിക്കും. ഒരുപക്ഷെ കണ്ണാടിയിൽ നോക്കിയാൽ പോലും ആ മറുക് കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ നിങ്ങളുടെ മുതുകിൽ മറുകുണ്ടാകുന്നത്, പ്രത്യേകിച്ചും മുതുകിന്റെ മധ്യഭാഗത്ത് മറുകുണ്ടാകുന്നത് ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അത് മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ സ്ത്രീകൾ, അതായത് ലക്ഷ്മി ചൈതന്യമുള്ള സ്ത്രീകൾ നിലവിളക്ക് കൊളുത്താൻ അതീവ താല്പര്യമുള്ളവരായിരിക്കും. വീട്ടിലായാലും ക്ഷേത്രത്തിൽ പോയാലായാലും ദീപാലങ്കാരം ചെയ്യാനും വീട്ടിലെ നിലവിളക്ക് നിത്യേന കൊളുത്താനും ഉത്സാഹം കാണിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ്. ഒരു ദിവസം വിളക്ക് കൊളുത്താൻ പറ്റിയില്ലെങ്കിൽ എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നൊരു ചിന്തയായിരിക്കും ഇവരുടെ മനസ്സിൽ. എന്തോ ഒരു അപരാധം ചെയ്തെന്നോ അല്ലെങ്കിൽ എന്തോ ഒരു തെറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ എന്തോ ഒന്ന് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ ഒരു ദുഃഖം വ്യാപിച്ചു എന്ന രീതിയിൽ ഇവരങ്ങ് ചിന്തിച്ചു കളയും. നിലവിളക്കുമായി വല്ലാത്ത ഒരു ബന്ധം ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം സിദ്ധിച്ചവരാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ഏതെങ്കിലും സ്ത്രീകൾ ഉണ്ടെങ്കിൽ അവര് ലക്ഷ്മി ദേവിയാണ് എന്നുള്ളത് തിരിച്ചറിയുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെ കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.